അപ്പോൾ അതേ സമയത്താണ് ഛത്തീസ്ഗഡിൽ ഒരു അച്ഛൻ സുവിശേഷം വന്ന് അച്ഛനെ പിടിച്ച് ജയിലിലിട്ടത്. ഇതേ ഗ്രാമത്തിലാണ് ഞാൻ പോയിരുന്ന സുവിശേഷം പറയുന്നത്. ആ സംഭവം എനിക്കറിയത്തില്ല. അപ്പോൾ എവിടെ ദൈവത്തെ നിന്ദിച്ചോ അവിടെ തന്നെ ഇവരിലൂടെ തന്നെ സുവിശേഷം എത്തിക്കാനായിട്ട് ദൈവം ഒരുക്കി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും അറിയുന്നു ഇയാൾ മരിച്ചു പോയെന്നും പറഞ്ഞ് ഇയാളുടെ സ്വത്ത് വരെ മക്കൾക്ക് എഴുതി കൊടുത്തു. വലിയൊരു ധനവാനാണ്, സ്വത്തെല്ലാം എഴുതി കൊടുത്ത് ഇയാൾ മരിച്ചു പോയെന്നാണ് നിലവിലുള്ള അറിവ്. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവം ഇനി മരിച്ചു പോയാൽ അവിടെ ചെന്ന് നമ്മൾ സ്വീകരിക്കുമോ? ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായി. പക്ഷേ ഈ അമ്മച്ചി ആ വീട്ടിൽ ചെന്ന് ആദ്യം എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കാലിലേക്ക് വീണിട്ട് ഒറ്റ കരച്ചിൽ. കാരണം അമ്മച്ചിക്കറിയായിരുന്നു ഞാൻ കൈവിട്ടാൽ അമ്മച്ചി ഒരിക്കലും വീട്ടിലെത്തുമായിരുന്നു.
ഇപ്പോൾ കേരളത്തിൽ വിവിധ തരത്തിലുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും സുവിശേഷ രീതികളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു കുറ്റിക്കലച്ചൻ തുടങ്ങി വെച്ച ഒരുപാട് വ്യത്യസ്തമായ സുവിശേഷ രീതികളുണ്ട്. അതിൽ അതിപ്രധാനവും വളരെ വ്യത്യസ്തവുമായിട്ടുള്ള സുവിശേഷ രീതിയാണ് അവിടെ ചെയ്യുന്നത്. അപ്പം എന്താണ് ഈ സ്ഥാപനം? ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ എന്താണ് ഈ സ്ഥാപനം, അതൊന്ന് പറയാം.
ആകാശപ്രഭയുടെ കൂട്ടുകാരെന്നുള്ള ഒരു ഇതിലറിയപ്പെടുന്ന സ്ഥാപനമാണ്. അപ്പം മെയിനായിട്ട് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഈ മറ്റുള്ള NGOകളും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ ഇങ്ങനെ ആളുകൾ ജോലിക്കായിട്ട് വഴിതെറ്റി പോവുക, അങ്ങനെ പല രീതികളിൽ തെരുവിലകപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. അതായത് ജോലി കിട്ടാണ്ട് തെരുവിലകപ്പെടുക, അല്ലെങ്കിൽ കൂട്ടുകാർ പറ്റിച്ച് തെരുവിലകപ്പെട്ടു പോവുക, അങ്ങനെയുള്ള ആളുകൾ കുറേ നാൾ അലഞ്ഞിരിഞ്ഞ് റോട്ടിൽ കൂടെയൊക്കെ നടക്കും. അപ്പോൾ പോലീസുകാരും അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളൊക്കെ ഇവരെ വിവിധ സ്ഥാപനങ്ങളിലാക്കും. അപ്പോൾ അതിന് ഗവൺമെൻറ് അംഗീകാരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഇങ്ങനെയുള്ള ആളുകളെ അപ്സെറ്റ് ചെയ്യും.
അതായത് മാനസിക രോഗികളെന്നാണോ ഉദ്ദേശിക്കുന്നത് അതോ?
മാനസിക രോഗികളുമുണ്ട്, മാനസിക രോഗം ഇല്ലാത്തവരുമുണ്ട്, പല രീതിയിൽപ്പെട്ടവരുണ്ട്.
ആ
പക്ഷേ ഈ ഹോമിലേക്ക് വന്നു കഴിയുമ്പോൾ ഓൾറെഡി ഒരു ട്രീറ്റ്മെൻറ്റിന് വിധേയരാകും. കാരണം അവർ ഒന്നെങ്കിൽ ഭയങ്കര ഡിപ്രഷനാവും. അപ്പോൾ അങ്ങനെ തുടർന്ന് ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് കയറും.
ഓക്കെ
പിന്നെ ഈ സ്ഥാപനങ്ങളിൽ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സ്വന്തമായിട്ട് അവരുടെ നാട്ടിലേക്ക് പോകാൻ സാധിക്കത്തില്ല.
ഓക്കെ
കാരണം ഒന്ന് ഗവൺമെൻറ് സ്ഥാപനമായാലും മറ്റുള്ള NGOs ആണെങ്കിലും നമ്മൾ ആ സ്ഥാപനത്തിൻ്റെ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് പോകാൻ പറ്റില്ല. ആരെങ്കിലും അവരെ സഹായിച്ചാൽ മാത്രമേ അവർക്ക് സ്വദേശത്തെത്താൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ചിലർക്ക് മാനസികരോഗം ഇല്ലായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സ്ഥാപനത്തിനകത്ത് വന്നു കഴിയുമ്പോഴത്തേനും അവർ അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവരുടെ കൈവിട്ടു
അതെന്താ സ്വന്തമായിട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഇവർ അഡ്രസ്സ് പറഞ്ഞാലും സ്ഥാപനക്കാർ അവരെ വിടത്തില്ല. കാരണം അവർ പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്കറിയത്തില്ല.
ആ
അപ്പോൾ ഇതാരെ ഈ സ്ഥാപനത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ആരെങ്കിലും ഏൽപ്പിക്കണം.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഏൽപ്പിക്കാനായിട്ടൊരാളില്ലല്ലോ. അപ്പോൾ അതവരുടെ സ്വദേശത്തെത്തിയാൽ മാത്രമേ, അപ്പോൾ ജോലി ചെയ്യാൻ കഴിവുള്ളവനാണെങ്കിലും അവന് സ്വന്തമായിട്ട് പോകാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ നമ്മളവരെ സഹായിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് അവരെ ഇവിടെ ചെന്ന് അവരെ അവരുടെ വീട്ടുകാർ ഐഡൻറ്റിഫൈ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പെട്ട ആരെങ്കിലും അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് സ്വതന്ത്രരാകാം.
ഓക്കെ
അപ്പോൾ അത് പ്രായം ചെന്നവരുമുണ്ട്, ചെറുപ്പക്കാരുമുണ്ട്, പല മേഖലയിൽപ്പെട്ടവരുമുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു 1500-ലധികം ആളുകളെ സ്വദേശത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ പദ്ധതി വന്നതിന് ശേഷം നമ്മൾ ഒരു 320 പേരെയാണ് നമുക്ക് ഈ പ്രത്യാശ എന്നുള്ള പ്രോജക്റ്റ് വഴി നമുക്ക് അവരെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്.
ഇപ്പം എത്ര നാളായി നമ്മൾ ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട്?
ഇപ്പം നമ്മൾ ഈ റീഹാബിലിറ്റേഷൻ എന്നുള്ള മിനിസ്ട്രി കുറ്റികളച്ചനുണ്ടായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ 2018-19 സമയത്താണ് സർക്കാർ ഇതിനൊരു അനുമതിയായിട്ട് നമുക്ക് തന്ന് നമ്മളീ കാര്യങ്ങൾ ഏൽപ്പിച്ചത്.
ഓക്കെ.
കുറ്റിക്കലച്ചൻ ഉണ്ടായിരുന്ന കാലം എന്ന് പറയുമ്പോൾ എത്ര വർഷമായി ഈ ശുശ്രൂഷ?
അതായത് നമ്മളിപ്പം 30 വർഷത്തോളമായി ആകാശപ്പുഴ തുടങ്ങിയിട്ട്.
ഓക്കെ
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടേതായ സ്ഥാപനങ്ങളിൽ നിന്ന് ആളുകളെ നമ്മൾ എത്തിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ.
കുട്ടികളച്ചൻ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ആളുകളെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് കുറേ പേരെ നമ്മൾ വിട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് സർക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞൊരു പദ്ധതിയാക്കി ഇതിനെ രൂപാന്തരപ്പെടുത്തിയെടുത്തത്.
ആ മാറ്റിയത്. ഇപ്പം ചേച്ചിയെ ഒന്ന് പരിചയപ്പെടുത്തുവാണെങ്കിൽ എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഈ ശുശ്രൂഷയിലേക്ക് വന്നത്?
ഞാൻ വന്നതിപ്പോൾ എൻ്റെ പേര് എലിസബത്ത് എന്നാണ്.
പേര് മുതൽ പറയാം. ആ.
അപ്പോൾ 1998 ഞാൻ കുറ്റിക്കലച്ചൻ്റെ ഒരു ധ്യാനം കൂടുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഈ ആകാശപ്പുഴ കുട്ടികളുടെ ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു കണ്ണൂർ, അവിടെ കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം മലയാറ്റൂർ ഈ ആകാശപ്പുഴ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് ഇപ്പോഴും ഞാൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി തന്നെയാണ്. പിന്നെ ഈ സർക്കാരുമായിട്ട് പ്രോജക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ സെൻറ്ററിലേക്ക് ഞാൻ ഇതിൻ്റെ ഒരു കോർഡിനേറ്റർ എന്ന നിലയ്ക്ക് ഇങ്ങോട്ട് നമ്മൾ മാറി. പിന്നെ ഇപ്പോൾ 2015 വരെ ഞാൻ മലയാറ്റൂരായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് ഈ സെൻറ്ററിലേക്ക് 2018 ഈ സെൻറ്റർ ഇവിടെ തുടങ്ങി ഇങ്ങോട്ട് മാറുന്നത്.
ഈ ധ്യാനം കൂടി ഇങ്ങനെ ഒരു ശുശ്രൂഷയിലേക്ക് വരാനായിട്ടുള്ള ഉൾപ്രേരണ എന്താ?
ഉൾപ്രേരണ എന്ന് പറഞ്ഞാൽ കുറ്റിക്കലച്ചൻ്റെ ഈ ധ്യാനം കൂടിയപ്പോഴാണ് അതൊരു അന്നിങ്ങനെ എനിക്ക് ഡിവൈനിലൊക്കെ ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നീട് ഈ തെരുവിലെ മക്കളുടെ ശുശ്രൂഷയും അപ്പോൾ അച്ഛൻ്റെ ആ ധ്യാനത്തിലും എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. അന്നന്ന് ഈ ശുശ്രൂഷയുടെ തുടക്കത്തിന് സമയമാണ്. അപ്പോൾ ഇങ്ങനെ ആളുകളെ ശുശ്രൂഷിക്കാനൊക്കെ വളരെ ആളുകൾ കുറവായിരുന്നു. അപ്പോൾ പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്രയും വർഷം ഇത് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കുറ്റിക്കലച്ചൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ തെരുവിൽ നിന്ന് കിട്ടുന്ന പിള്ളേരെ അന്ന് നമ്മൾ തന്നെ പഠിപ്പിക്കുമായിരുന്നു അവിടെ കണ്ണൂർ. അപ്പം ഞാൻ TTC കഴിഞ്ഞായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, കുറച്ച് നാൾ പോയിട്ട് അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി അവർ ക്ലാസ് എടുക്കണം, പഠിപ്പിക്കണം എന്നുള്ള ഇതിലാണ് വന്നേ. പക്ഷേ ആ വരവ് പിന്നെ അങ്ങ് ഒരു 27 വർഷം നീണ്ടു. പക്ഷേ അത് ആ വിളിയിൽ നിന്ന് പിന്നെ എനിക്ക് പിന്നോട്ട് മാറാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചിട്ട് ഇന്ന് വരെ.
ഓക്കെ.
അങ്ങനെ.
അപ്പോൾ ഇന്ന് ഇപ്പം ഈ ശുശ്രൂഷ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സ്ഥലങ്ങളിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നു. അപ്പോൾ ആ കൊണ്ടുപോകുന്ന ശുശ്രൂഷയും അവിടെ ചെല്ലുമ്പോഴുള്ള അവരുടെ റെസ്പോൺസൊക്കെ ഒന്ന് പറയാമോ?
അതായത് ഇപ്പം നമ്മളിവിടുന്ന് ഈ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഇവർ പറയുന്ന അഡ്രസ്സ് പോലും നമുക്ക് കറക്റ്റല്ല. അതായത് ഞങ്ങൾ ഈ ഗൂഗിളിൽ ഇവർ പറയുന്ന സ്ഥലങ്ങൾ മാത്രം ലൊക്കേറ്റ് ചെയ്തെടുക്കും. പിന്നെ ഇവരുടെ കുറേ ആളുകളുടെ പേര് പറയും, അതെല്ലാം ഞങ്ങളുടെ ഡയറിയിൽ എഴുതി വെക്കും. അതിനുശേഷം കാരണം ഇവരുടെ മൈൻഡിൽ ഇവ ചിലപ്പോൾ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലമൊക്കെ ആയിരിക്കും ഇവരുടെ ഓർമ്മയിൽ കിടക്കുന്നത്. അവിടെ ചെന്ന് ആ കെട്ടിടമോ അല്ലെങ്കിൽ ആ സാഹചര്യങ്ങൾ മാറിപ്പോയി കഴിഞ്ഞാൽ ഇവർ പിന്നെ ഒന്നും നമ്മളോട് പ്രതികരിക്കത്തില്ല. അപ്പം ഞങ്ങൾ ഈ ഡയറിയിൽ എഴുതി വെച്ച കാര്യങ്ങളാണ് പിന്നെ ഞങ്ങൾക്ക് എവിഡൻസ് ഉള്ളൂ. കാരണം ഇവർക്കറിയാം, ഈ കൊണ്ടുപോകുന്ന വ്യക്തികൾക്കറിയാം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല, ഇവരെ വിശ്വസിച്ച് ഞങ്ങൾ പോകുന്നതെന്നറിയാം. അപ്പോൾ അതിനുശേഷം അവിടെ ചെന്ന് ആ സമയത്ത് നമ്മൾ ഈ എഴുതി വെച്ച കാര്യങ്ങൾ അവിടുത്തെ നാട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അതിനുശേഷമാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ സ്റ്റേറ്റ് വരെ മാറിപ്പോകും. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പം ഞാൻ ഛത്തീസ്ഗഡിലൊരു അമ്മച്ചീനെ, 10-70 വയസ്സുള്ളൊരു അമ്മച്ചിയായിരുന്നു. അമ്മച്ചി എൻ്റെ അടുത്ത് ഒറ്റ കാര്യം പറഞ്ഞു, റായ്പൂരാണ് എൻ്റെ വീട്. അവരൊരു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടൊരു സ്ത്രീയായിരുന്നു, 6 മക്കളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ അമ്മച്ചി റായ്പൂരെന്ന് പറയുമ്പോഴത്തേനും ഛത്തീസ്ഗഡാണെന്നും പറഞ്ഞു. ഛത്തീസ്ഗഡിലെ മെയിനായിട്ടൊരു സിറ്റിയാണ് റായ്പൂർ. ഞാൻ ഈ അമ്മച്ചിയെ കൊണ്ട് റായ്പൂർ ചെന്നു. അപ്പം ബാക്കി 4-5 പേരുണ്ടായിരുന്നു. അവരൊന്നും കറക്റ്റായിട്ട് പറയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ അമ്മച്ചി ഭയങ്കര സംസാരിക്കുമ്പോൾ അമ്മച്ചിയുടെ വീട് കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ള രീതിയിലായിരുന്നു. ബാക്കി എല്ലാവരും വിട്ടു. അമ്മച്ചിനെ വിടാനായിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവർ സംസാരിച്ച് ചെന്നപ്പോഴും ഇവർ ജാന്ന് പറയുന്നൊരു ബ്രാഹ്മണ കുടുംബമാണ് അവരുടെ. അപ്പം പോലീസുകാർ പറഞ്ഞു, ഇവരൊന്നെങ്കിൽ ബീഹാർ അല്ലെങ്കിൽ ഉത്തർപ്രദേശ്, ഈ ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു ആൾക്കാരില്ലാന്ന് പറയാം. അമ്മച്ചി അവിടെ ചെന്നപ്പോൾ എന്നോട് പറയാണ്, എൻ്റെ വീട് ഇവിടെ അല്ലാന്ന്.
ഛത്തീസ്ഗഡ് പുള്ളിക്കാരിക്ക് അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ മുന്നിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, നമുക്ക് ഈ അമ്മച്ചിയുടെ വീട്, ഈ ആൾക്കാരെ വീട് കിട്ടിയില്ലെങ്കിൽ ആ സ്റ്റേറ്റിൽ ഏതെങ്കിലും ഹോമിലാക്കാം. അപ്പോൾ അവിടെ തൊട്ടടുത്തൊരു മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഞാൻ പോയി സംസാരിച്ചു. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് 6 മക്കളുണ്ട്, എൻ്റെ മക്കളെ കാണാൻ എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്, എൻ്റെ വീട് ബീഹാറിലാന്ന് പറയുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ഈ ഛത്തീസ്ഗഡിൽ വന്ന് ഈ അമ്മച്ചിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരണം. പിന്നെ ബീഹാറിലൊന്നും നമുക്ക് കറക്റ്റല്ല. അപ്പോൾ ഈ അമ്മച്ചി എൻ്റെ കാല് പിടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് ഇതായ സമയത്ത് എനിക്ക് 2 ചോയ്സേ ഉള്ളൂ. ഒന്നെങ്കിൽ ആശ്രമത്തിലാക്കാം, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരിക. ഞാൻ എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ അമ്മച്ചിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നു. കാരണം എനിക്ക് പിന്നെ പോകാനിരുന്ന ബീഹാറിലേക്കായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു ഈ അമ്മച്ചീനെ. അങ്ങനെ കൊണ്ടുവന്ന് നെക്സ്റ്റ് ഞാൻ ബീഹാറിലേക്ക് പോയ സമയത്ത് വേറെ കുറേ പേരുണ്ട്, ആ കൂടെ അമ്മച്ചീനെയും കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഈ തിരിച്ചു വന്ന സമയത്ത് ഞാനിങ്ങനെ ഈ നെറ്റിലിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം ബീഹാറിലെ ഒരു സമസ്തിപൂർ എന്ന് പറഞ്ഞ ഒരു ജില്ലയിൽ 6 റായ്പൂർ കാണിക്കുന്നുണ്ട്. ചെറിയ ചെറിയ വില്ലേജുകളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മച്ചി ബീഹാറുകാരിയാണ്. കാരണം പോലീസുകാരും പറഞ്ഞു ഓൾറെഡി അവർ ബീഹാറുകാരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബീഹാറിൽ ചെന്നു. ഈ പറഞ്ഞ 6 റായ്പൂരിൽ ഞങ്ങൾ 3 എണ്ണത്തിൽ കൂടെ കടന്നുപോയി. അവർ ഓട്ടോ വിളിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവർ ബ്രാഹ്മണ സ്ത്രീ ആയതുകൊണ്ട് അമ്പലങ്ങളിലെല്ലാം കയറി പൂജാരികളോട് ഞങ്ങൾ സംസാരിക്കും. പക്ഷേ ആർക്കും ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു 60 കിലോമീറ്റർ എങ്ങാണ്ട് ഈ ഓട്ടോ ഓടി. അതിനുശേഷം ഒരു ചെറിയ ഗ്രാമത്തിൽ ചെന്നതിന് ഓട്ടോ കേടായിപ്പോയി. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഓട്ടോ 5 കിലോമീറ്റർ ഉന്തിയാൽ മാത്രമേ ഇത് ഈ ഓട്ടോറിക്ഷ ഒരു സിറ്റി ചെല്ലുള്ളൂ, അതുവരെ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയാം. അപ്പം അമ്മച്ചി പ്രായമുള്ളതുകൊണ്ട് സഹായിക്കും. പിന്നെ എൻ്റെ കൂടെ സഹായിക്കാനൊരു ഹിന്ദിക്കാരൻ പയ്യനായിരുന്നു. അപ്പോൾ നമ്മളിത് പറഞ്ഞാൽ വിശ്വസിക്കുകയല്ല. ഞാൻ ഈ ഓട്ടോറിക്ഷ ഞങ്ങൾ ഉന്തി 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 ഒരു സിറ്റിയിലേക്ക് എത്തിക്കുക. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ പറയും, അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു വളരെ ദയനീയമായിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി എൻ്റെ പ്രതീക്ഷ മുഴുവൻ പോയി, ഇനി നിങ്ങളെ സഹായിക്കാൻ യേശു ക്രിസ്തുവിന് മാത്രമേ പറ്റുള്ളൂ, എൻ്റെ കംപ്ലീറ്റ് പ്രതീക്ഷയും പോയി, ഇനി എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഞാൻ വളരെ നിരാശപ്പെട്ട് ഈ അമ്മച്ചിയോട് സംസാരിക്കുക. അങ്ങനെ ഈ ഓട്ടോറിക്ഷ ഉന്തി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഈ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഇവിടെ ഒരു പ്രായമുള്ളൊരു സഹോദരനുണ്ട്, അയാൾക്കൊരു പക്ഷേ ഇവരെക്കുറിച്ച് എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ അപ്പാപ്പനെ കൂട്ടിയിട്ട് വന്നു. ഇങ്ങനെ കൂട്ടിയിട്ട് വന്ന് സംസാരിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്, ഞങ്ങൾ ആ ഓട്ടോറിക്ഷ എത്തിച്ച സ്ഥലത്തുനിന്ന് ഒരു 5 കിലോമീറ്റർ മാറി പുള്ളിക്കാരിയുടെ സഹോദരൻ താമസിക്കുക, മക്കളൊന്നുമല്ല സഹോദരൻ. അങ്ങനെ അയാളെ പിന്നെ എങ്ങനെയൊക്കെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഫോൺ വിളിച്ച് ഇങ്ങനെ ഒരു സഹോദരി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേന് ഇയാൾ പറയാണ്, ഒരു സഹോദരി ഉണ്ടായിരുന്നു, 12 വർഷം മുമ്പ് മരിച്ചു എന്ന് പറഞ്ഞു. ഇവൾ മരിച്ചു എന്ന് പറയാം. ഉടനെ പറഞ്ഞില്ല, കേരളത്തിൽ നിന്ന് ഒരാൾക്കാർ ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു, അയാൾ ദൂരെ സ്ഥലത്താണ്. അന്നേരം പറഞ്ഞു, എൻ്റെ ഭാര്യ എവിടെയുണ്ട്, നിങ്ങൾ അവളെ അവിടെ കൊണ്ടുചെല്ലാൻ പറയാം. അങ്ങനെ ചെന്ന് ഞങ്ങൾ ഈ അമ്മച്ചിനോട് കൊണ്ടുചെന്നു. സാധാരണഗതിയിൽ എല്ലാവരും വീട്ടിൽ ചെല്ലുമ്പോൾ സ്വന്തക്കാരെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയും. പക്ഷേ ഈ അമ്മച്ചി ആ വീട്ടിൽ ചെന്ന് ആദ്യം എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കാലിലേക്ക് വീണിട്ട് ഒറ്റ കരച്ചിൽ. കാരണം അമ്മച്ചിക്കറിയായിരുന്നു ഞാൻ കൈവിട്ടാൽ അമ്മച്ചി ഒരിക്കലും വീട്ടിലെത്തുകയായിരുന്നു. പക്ഷേ അത് ആ അമ്മച്ചിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് ആദ്യം എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് 6 മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർ അവിടെ നിന്നൊരു കുറച്ച് ദൂരെയാണ്. അപ്പം തന്നെ ഈ സഹോദരൻ്റെ ഭാര്യ അവരെ ഇൻഫോം ചെയ്ത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, കാരണം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അവിടെ അങ്ങനെ അമ്മച്ചിനെ ഏൽപ്പിച്ചിട്ട് വരികയായിരുന്നു. അപ്പോൾ അത് കാരണം ആ ഒരു അതിന് വേണ്ടി നമ്മളെടുത്ത റിസ്ക്, നമുക്ക് കുറേ ചോയ്സ് ഉണ്ട്. ഒരു കാരണം ഒരു സംഗതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ കുറേ സാധ്യതകളുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ചോയ്സ് ചെയ്യാം. പക്ഷേ ആ സമയത്ത് ദൈവം തീരുമാനം, നമ്മൾ റിസ്ക് എടുക്കണം അതിന് വേണ്ടി. കാരണം അമ്മച്ചിനെ അവിടെ ഞാനിപ്പോൾ ഛത്തീസ്ഗഡിലെ റായ്പൂരാക്കിയിട്ട് പോയെന്ന് അമ്മച്ചി ഒരിക്കലും വീട് കാണുകയില്ല. പക്ഷെ അവിടെ ദൈവം പ്രവർത്തിച്ചു. കാരണം ഞാനെടുത്ത ഡിസിഷൻ ദൈവത്തിൻ്റെ പദ്ധതി ആയതുകൊണ്ട് വീണ്ടും എൻ്റെ യാത്രയെല്ലാം ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അമ്മച്ചിനെ ഇവിടെ ആക്കാനായിട്ട് പറ്റിയത്.
ഓക്കെ.
അങ്ങനെ ഒത്തിരിയേറെ ഇപ്പം ഞാൻ ഒരു അടുത്ത നാളിലൊരാളെ ബീഹാറിൽ ഒരു കണ്ണ് കാണാത്ത ഒരു അമ്മച്ചിയായിരുന്നു. പക്ഷേ ഈ സ്ഥാപനത്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഇവർ പറഞ്ഞില്ലേ ഈ അമ്മച്ചിക്ക് കണ്ണിന് കാഴ്ച കുറവാന്ന്.
ഈ അമ്മച്ചിക്ക്
ഇതല്ല വേറെ, അല്ലാതെ ബീഹാർ സ്വദേശിയായിരുന്നു. ഞാൻ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ടോയ്ലറ്റിലൊക്കെ വന്നിട്ട് പുള്ളിക്ക് സ്റ്റെപ്പ് ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. ഇങ്ങനെയെല്ലാം നോക്കുമ്പോഴത്തേനും പുള്ളിക്ക് കണ്ണിന് തീരെ നേരിയ കാഴ്ചയുള്ളൂ. എല്ലാ സ്ഥലത്തും ഞാൻ പുറകെ നടക്കണം, കാരണം കയ്യെ പിടിക്കാതെ പുള്ളിക്കാരിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ പിന്നിൽ അത് ഭയങ്കര ഒരു വെല്ലുവിളിയായിരുന്നു, കാരണം ഇത് എങ്ങനെ എത്തിക്കാൻ പറ്റും. അത് ഞാൻ പോയത് ഛത്തീസ്ഗഡിൽ പോയി അവിടുന്ന് ബീഹാറിലേക്ക് പോവുക. പക്ഷേ ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ദൈവത്തെ ആശ്രയിച്ച് ഞാൻ മുന്നോട്ട് പോയി. ഞാൻ ഛത്തീസ്ഗഡിൽ ചെന്നപ്പോൾ നമുക്ക് എവിടെ താമസിക്കണമെന്നൊരു ഐഡിയ ഒന്നുമില്ല. അങ്ങനെ ഒരു അച്ഛന്മാരുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ താമസിച്ചു. അവിടെയുള്ള മലയാളി ഫാമിലീസ് എനിക്കെല്ലാ ഹെൽപ്പും ചെയ്തു. തിരിച്ച് എന്നെ ബീഹാറിലേക്ക് ട്രെയിനെ കയറ്റി ഇരുത്തി തന്നു. അങ്ങനെ ഞാൻ ഈ അമ്മച്ചിനെ ബീഹാറിലൊരു സ്ഥലത്ത് കൊണ്ടുപോയി. അപ്പോൾ ഈ അമ്മച്ചിക്ക് പപ്പു എന്ന് പറഞ്ഞൊരു മകൻ്റെ കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. പപ്പു, അതാണ് ആ മകൻ്റെ പേര്. പിന്നെ അതുപോലെ ഒരു ഗ്രാമത്തിൻ്റെ പേരും. അപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ ആരെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് ഒരാളെ ദൈവം ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും. നമ്മൾ ആ വ്യക്തിനെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ അത് കണ്ടെത്തും. പിന്നെ ആ മനുഷ്യൻ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അങ്ങനെ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഞങ്ങളെ പരിചയപ്പെട്ടു. പുള്ളിയുടെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ തന്നെ ഒരു എനിക്ക് 4-5 പപ്പു എന്ന് പറഞ്ഞ ആൾ, ഒത്തിരി പപ്പുകൾ ആ ഗ്രാമത്തിൽ കൂടെ ഉണ്ട്. അപ്പോൾ പപ്പുവിന് കച്ചവടമൊന്നും പുള്ളിക്കാർ കണ്ണ് കാണത്തില്ലല്ലോ. അങ്ങനെ ഒരു 4-5 പപ്പുമാരുടെ അടുത്ത് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇവിടെയാണെന്നെല്ലാം പറഞ്ഞ് എങ്ങനെയാണ് ആളെ കണ്ടു കിട്ടി അവർ ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പം മകന് ബോംബെയിലായിരുന്നു ജോലി. മകനെ കാണാൻ വേണ്ടി എല്ലാവരും കൂടെ വന്ന വഴിക്ക് ബോംബെ വെച്ച ആൾ വഴിതെറ്റി ട്രെയിൻ മാറിപ്പോയി. അങ്ങനെയാണ്. പക്ഷേ ബോംബെയിൽ ഓൾറെഡി അവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും പിന്നെ മരിച്ചു പോയെന്ന് വിചാരിച്ച 10-11 വർഷത്തിന് ശേഷം എത്തിക്കുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് പെട്ടെന്ന് എല്ലാവരും തിരിച്ചറിയാൻ പറ്റി, കണ്ണ് നേരിയ കാഴ്ചയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില ഇപ്പോൾ നമുക്ക് നോർമലി ചെയ്യുന്നതിനേക്കാളും ചില വെല്ലുവിളികളുണ്ട് നമുക്ക്. ഇത് നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കുകയില്ല. പക്ഷേ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പോകും. ഇപ്പം ഇന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, എനിക്ക് നന്നായിട്ട് ഹിന്ദിയൊന്നും അറിയത്തില്ല. അപ്പോൾ ടോണിയാണ് മെയിനായിട്ട് എൻ്റെ കൂടെ വരുന്നത്. ഇനി ടോണി വരാത്ത സാഹചര്യത്തിൽ പോലും എനിക്കൊരക്ഷരം ഹിന്ദി അറിയാണ്ട് ഞാൻ പോയിട്ട് ആളുകളെ കൊണ്ടുവിട്ട് വന്നിട്ടുണ്ട്. അവിടെയെല്ലാം ദൈവം സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ ഈ ലാസ്റ്റ് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഛത്തീസ്ഗഡിൽ ഒരാളെ 21 വർഷത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോവാ. അപ്പോൾ ഇയാൾ ഛത്തീസ്ഗഡിലൊരു ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ ഇയാളെ കൊണ്ടുപോയി ആ ഗ്രാമമല്ല ഒരു വലിയ സിറ്റി ചെന്നിട്ട് ഞാൻ പറഞ്ഞു എങ്ങോട്ടാണ് പോകണേ. അന്നേരം പുള്ളി പറയാണ് എനിക്കൊന്നും അറിയത്തില്ല, എന്നോടൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞു. ഇയാൾ ഭയങ്കര ഡിപ്രസ്സായ ഒന്നും സംസാരിക്കുന്നില്ല.
അയാൾ പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ അതല്ലാന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ഒരു സ്ഥലത്തിന്. അപ്പം ഞാൻ എന്നാ ചെയ്യേണ്ടത് എനിക്കൊന്നും അറിയത്തില്ല, ഇയാൾ എന്നാ ചെയ്യും. കാരണം അയാൾ നല്ലൊരു ഇച്ചിരി ആരോഗ്യമുള്ള മനുഷ്യനാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യാത്രക്കാരൻ വന്നിട്ട് ഇയാളോട് സംസാരിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇയാൾ ഛത്തീസ്ഗഡിൽ നിന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 6 മണിക്കൂർ പോയാൽ വേറൊരു സ്ഥലമുണ്ട്, അവിടെയാണെന്നൊരു യാത്രക്കാരൻ പറയുക. പക്ഷേ ഈ യാത്രക്കാരൻ പറയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇയാൾ പറയുന്നത് വേറെ സ്ഥലമാണ്, യാത്രക്കാരൻ വേറൊരു സ്ഥലം പറയും. അങ്ങനെ ഞാൻ ഈ ബസ്സിൽ കയറി, അപ്പോൾ ആ സ്ഥലത്തേക്ക് ഒരു ബസ് വരുന്നു. ഞങ്ങളവിടെ കയറി ബസ്സിൽ ഇരിക്കുന്നൊരു ഛത്തീസ്ഗഡിലെ ഒരു മിഷണറി എന്നെ സഹായിക്കാനുള്ളത്. അപ്പോൾ ഞാനിതൊന്നും ചിന്തിക്കാണ്ട് ഞാൻ ഈ ബസ്സിലിരുന്ന് ഉറങ്ങുക. കാരണം എൻ്റെ മൈൻഡിൽ നിന്ന് മൊത്തം വിട്ടു. ഇത് ഇയാൾ വീട് കിട്ടുമോ, എങ്ങോട്ടാണ് പോകുന്നതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കൂടെയുള്ള ആൾക്ക് മലയാളം അറിയത്തില്ല. ഞാനിങ്ങനെ ഇരുന്ന് ഉറങ്ങി. കുറേ സമയം ഞാൻ പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോഴത്തേക്കും ബസ്സിൽ ഭയങ്കര ഒച്ച കേൾക്കാം. സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബസ്സിലിരുന്നൊരു യാത്രക്കാരന് നമ്മുടെ വിഷമം മനസ്സിലായി. അയാൾ ഇയാളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അയാൾ പെട്ടെന്ന് ഫോട്ടോ എടുത്ത് വാട്സപ്പിലെല്ലാം സെൻഡ് ചെയ്തു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും അറിയുന്നു ഇയാൾ മരിച്ചു പോയെന്നും പറഞ്ഞ് ഇയാളുടെ സ്വത്ത് വരെ മക്കൾക്ക് എഴുതി കൊടുത്തു. വലിയൊരു ധനവാനാണ്, സ്വത്തെല്ലാം എഴുതി കൊടുത്തു. ഇയാൾ മരിച്ചു പോയെന്നാണ് നിലവിലുള്ള അറിവ്. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇനി മരിച്ചു പോയാൽ അവിടെ ചെന്ന് നമ്മൾ സ്വീകരിക്കുമോ? ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായി. എങ്ങനെയായാലും ഞങ്ങളവിടെ ഇറങ്ങി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ മരിച്ചു പോയെന്ന് പോലീസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. 21 വർഷമായി. അങ്ങനെയാണ് 6 മക്കളുടെ പേരിലേക്ക് ഈ സ്വത്ത് മുഴുവൻ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അങ്ങനെ പക്ഷേ വീട്ടുകാർ ഇയാൾ മരിച്ചു പോയെന്ന് വിചാരിച്ചിരിക്കുവാണല്ലോ. പക്ഷേ ഇയാളെ കിട്ടിയപ്പോൾ തന്നെ മക്കളുടെ പേരിലേക്കാണ് സ്വത്ത് എഴുതി കൊടുത്തത്. പിന്നെ മക്കൾ വരുന്നു, ഭാര്യ വരുന്നു, അവിടെ ഭയങ്കര ആൾക്കൂട്ടം. അങ്ങനെ ആൾക്കൂട്ടത്തിനിടയ്ക്ക് അപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞു, ഇയാളെ കൊണ്ടുവന്ന കാര്യം ഞങ്ങളോട് പറയാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പം നമ്മൾ ഈശോയെക്കുറിച്ച്, എനിക്ക് ഹിന്ദിയൊന്നും അറിയത്തില്ല, ഞാൻ അറിയാവുന്ന ഹിന്ദിയിൽ ഇവരോട് പറഞ്ഞു. അതായത് ഞാൻ പറഞ്ഞു യേശു ക്രിസ്തുവാണ് എന്നെ രക്ഷിച്ചത്, ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് എന്നിട്ട് ആരോ വീഡിയോ എടുത്തത് വാട്സപ്പിലിട്ടു. അപ്പോൾ അതേ സമയത്താണ് ഛത്തീസ്ഗഡിൽ ഒരു അച്ഛൻ സുവിശേഷം വന്ന് അച്ഛനെ പിടിച്ച് ജയിലിലിട്ടത്. ഇതേ ഗ്രാമത്തിലാണ് ഞാൻ പോയിരുന്ന സുവിശേഷം പറയുന്നത്. ആ സംഭവം എനിക്കറിയത്തില്ല. അപ്പോൾ എവിടെ ദൈവത്തെ നിന്ദിച്ചു അവിടെ തന്നെ ഇവരിലൂടെ തന്നെ സുവിശേഷം എത്തിക്കാനായിട്ട് ദൈവം ഒരുക്കി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഇയാൾ പറയാൻ എന്നെ യേശു ക്രിസ്തു രക്ഷിച്ചു, പിന്നെ എനിക്ക് അപ്പം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ വീട്ടുകാർക്കത് സ്വീകരിക്കാതിരിക്കാൻ പറ്റിയില്ല. കാരണം അവർ മരിച്ചു പോയെന്ന് എഴുതി വെച്ചു. അപ്പോൾ ഇയാൾ പറയുന്നത് എന്നെ ദൈവം രക്ഷിച്ചു. അപ്പം നമ്മളെ രക്ഷിച്ചെന്ന് പറയുമ്പോൾ തന്നെ നമ്മളെയാണ് എല്ലാവരും. പക്ഷേ അവിടെ നമുക്ക് യാതൊരു പ്രസക്തിയില്ല. അതായത് മഹത്വം മുഴുവൻ യേശുവിന്. നമ്മളിപ്പം ദൈവത്തിൻ്റെ നിൽക്കുന്നതും വീഴാതിരിക്കാൻ സൂക്ഷിക്കണേ. ഇന്ന് വരെ ദൈവം ശുശ്രൂഷ ചെയ്യാൻ തിരഞ്ഞെടുത്ത ചില ഉപകരണങ്ങൾ മാത്രം നമ്മൾ. അത് എനിക്ക് തന്നെ അറിയാം. ഇപ്പോൾ മദർ തെരേസ പറയല്ലേ, ഇപ്പോൾ 1000 100 കോടി രൂപ തന്നാലും എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെ ഇപ്പോൾ എത്ര രൂപയല്ല പ്രശ്നം, നമുക്കിത് ഒരിക്കലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം. അതാ ഞാനല്ല എന്നെ വസിക്കുന്ന ദൈവകൃപ അധ്വാനിച്ചു. ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഇതിനകത്തുള്ളൂ. കാരണം ഞാനും പലപ്പോഴും പല സംസ്ഥാനത്തും പോയി തിരിച്ചു വരുമ്പോൾ ഞാനാണോ ഇത്, അല്ല, ഒരിക്കലും ഞാനത് ചെയ്തു എന്ന്, കാരണം എന്നെക്കൊണ്ട് കഴിവില്ല.